ഇസ്രയേലുമായുള്ള വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ പൂർണമായും വിച്ഛേദിച്ചെന്ന് തുർക്കി. ഇസ്രയേലിന്റെ ഔദ്യോഗിക വിമാനങ്ങൾക്കും ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന വിമാനങ്ങൾക്കും തുർക്കിയുടെ വ്യോമപരിധിയിലും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇസ്രയേലി കപ്പലുകളെ തുർക്കിയിലെ തുറമുഖങ്ങളിൽ നിരോധിച്ചു. തുർക്കി കപ്പലുകൾ ഇസ്രയേലി തുറമുഖങ്ങളിലേക്ക് സഞ്ചരിക്കരുതെന്നും വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ അറിയിച്ചു. ഗാസ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ഭിന്നത രൂക്ഷമായതോടെയാണ് തുർക്കിയുടെ ഈ കടുത്ത നീക്കം. ഇസ്രയേലുമായുള്ള വ്യാപാരം ഞങ്ങൾ പൂർണമായും നിർത്തിവെക്കുകയാണ്. ഇസ്രയേൽ കപ്പലുകൾക്ക് മുന്നിൽ ഞങ്ങളുടെ തുറമുഖങ്ങൾ അടയ്ക്കും. ഞങ്ങളുടെ കപ്പലുകൾ ഇസ്രയേൽ തുറമുഖങ്ങളിലേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന കണ്ടെയ്നർ കപ്പലുകൾ ഞങ്ങളുടെ തുറമുഖങ്ങളിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല. അവരുടെ വിമാനങ്ങൾ ഞങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് കടക്കാനും സമ്മതിക്കില്ല, വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ വ്യക്തമാക്കി. ഗാസ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ തുർക്കിയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. പലസ്തീനിൽ ഇസ്രയേൽ വംശഹത്യയാണ് നടത്തുന്നതെന്ന് തുർക്കി നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഗാസയിലെ ഇസ്രയേലിന്റെ ആക്രമണത്തെ അവർ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രയേൽ ഈ ആരോപണത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. പിന്നാലെ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നത് നിർത്താൻ ലോകശക്തികളോട് തുർക്കി ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ തുർക്കി ഇസ്രയേലുമായുള്ള എല്ലാ വ്യാപാരങ്ങളും നിർത്തിവെച്ചിട്ടുണ്ട്. അതേസമയം ഹമാസിന്റെ പിടിയിലിരിക്കെ കൊല്ലപ്പെട്ട രണ്ട് ബന്ദികളുടെ മൃതദേഹം ഇസ്രയേൽ സൈന്യം ഇന്നലെ ഗാസയിൽ കണ്ടെത്തി. ഇതിൽ ഒരാളെ തിരിച്ചറിഞ്ഞു. ഇസ്രയേൽ കര അധിനിവേശം തുടങ്ങിയതു മുതൽ ഗാസ സിറ്റിയിൽ സ്ഥിതി അതിഗുരുതരമാണ്. സൈനിക നടപടി ശക്തമാക്കുന്നതിന് മുന്നോടിയായി വെള്ളിയാഴ്ച ഗാസ സിറ്റിയെ അപകടകരമായ യുദ്ധമേഖലയായി ഇസ്രയേൽ പ്രഖ്യാപിച്ചു. ഗാസ കീഴടക്കാനുള്ള പദ്ധതിയുടെ ആദ്യഘട്ടമാണിതെന്നും വ്യക്തമാക്കി. അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന്റെ ഫലമായി കഴിഞ്ഞ മാസം ഏർപ്പെടുത്തിയ വെടിനിർത്തൽ ഇടവേളയും ഇസ്രയേൽ റദ്ദാക്കി. പട്ടിണി സംഹാരതാണ്ഡവമാടിയതിനെ തുടർന്ന് ഭക്ഷണം ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനായി രാവിലെ 10 മുതൽ രാത്രി 8 വരെ വെടിനിർത്തിയിരുന്നതാണ് പിൻവലിച്ചത്. അതേസമയം ഗാസ സിറ്റിക്കൊപ്പം മാനുഷിക ഇടവേള നടപ്പാക്കിയിരുന്ന ഡെയ്ർ അൽ ബല, മുവാസി എന്നിവിടങ്ങളിൽ ഇടവേള തുടരും. നിരായുധീകരണത്തിന് ഹമാസ് വിസമ്മതിക്കുകയാണെങ്കിൽ ഗാസയെ പൂർണമായും ഇസ്രയേലിനൊപ്പം കൂട്ടിച്ചേർക്കുമെന്ന് ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് ഭീഷണി മുഴക്കി. ശേഷിക്കുന്ന ബന്ദികളെ മുഴുവൻ വിട്ടുകിട്ടും വരെ ആക്രമണം ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് അവിചായ് ആദ്രെ പറഞ്ഞു. ഓഗസ്റ്റ് 8 മുതൽ ഗാസ സിറ്റിയിലെ സെയ്തൂൺ മേഖലയിൽ 1500-ലേറെ വീടുകൾ ഇസ്രയേൽ സൈന്യം ഇടിച്ചു നിരത്തിയെന്ന് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസ സിറ്റിയെ പിടിക്കാൻ 60,000 കൂടുതൽ സേനാംഗങ്ങളെയും ഇസ്രയേൽ തിരിച്ചു വിളിച്ചിരുന്നു. മേഖല വിജനമാണെന്ന് ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന്റെ ഹമാസ് ആക്രമണമാണ് ഗാസയിൽ യുദ്ധം തുടങ്ങാനുള്ള കാരണം. അതിനിടെ യുദ്ധം 22 മാസം പിന്നിട്ട ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 63,000 കടന്നു. News desk, Keralakaumudi.